ഹായ്, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാണേ. ഇന്ന് ചോറിൻ്റെ കൂടെ എന്തൊക്കെയാണ് കറികളെന്ന് നോക്കാം നമുക്ക്. ഇത് ചിക്കൻ ഫ്രൈ ആ കേട്ടോ. ഇത് ചിക്കൻ കറിയാ കേട്ടോ, ചിക്കൻ കറി വെച്ചത്.
Chicken curry.
ഇത് വറ്റ മുളകിൽ വെച്ചത്. ചിക്കനും വറ്റയും കൂടി എടുത്ത് കുഴച്ച് കഴിക്കാൻ പോവാണേ. ഇന്ന് ഞായറാഴ്ച കൊണ്ടാണ് ചിക്കൻ മേടിച്ചത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച നിങ്ങളുടെ വീട്ടിൽ എന്താ സ്പെഷ്യലെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ.